മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിൽ ഇരുന്നു കൊണ്ട് ഇതുപോലത്തെ വൃത്തികേടുകളെ, തോന്നിയാസങ്ങളെ, അക്രമവാസനകളെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയും അതിന് കൊടപിടിച്ചു കൊടുക്കുകയും അതിന് തണലുണ്ടാക്കി കൊടുക്കുകയുമാണ്. നാട്ടിലെ ക്രിമിനലുകളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് മുഖ്യമന്ത്രി. എന്നിട്ടിപ്പോ പറയാണ് ജയിക്കുമെന്ന് പറയാ. തെരഞ്ഞെടുപ്പിന് മുമ്പ് ജയിക്കുമെന്ന് മുഖ്യമന്ത്രിക്ക് പറയാം. ഒരു സീറ്റ് പോലും ജയിക്കില്ല, ഒരു സീറ്റ് പോലും. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു സീറ്റ് ജയിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സിപിഎമ്മും ബിജെപിയും തമ്മിൽ ധാരണ ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പറയുന്നത് ഇഡിയെ കൊണ്ടുവന്നത് പ്രതിപക്ഷ നേതാവാണെന്നാണ്. എനിക്ക് എന്ത് പങ്കാണുള്ളത് ഇഡി കൊണ്ടുവരാൻ? പണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ വല്ല ഗമ പറഞ്ഞാണല്ലോ, ഞാൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടാണ് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ അന്വേഷിക്കാൻ വരുന്നതെന്ന്. ഇപ്പൊ എന്താ പ്രതിപക്ഷ നേതാവ് എന്താ ചെയ്തത്? ഏതെങ്കിലും കേന്ദ്ര ഏജൻസി എന്റെ റിക്വസ്റ്റ് പ്രകാരം ഇവിടെ വന്നിട്ടുണ്ടോ? മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത് ഭയമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.